നമസ്കാരം, ഡോക്ടർ ക്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മറ്റ് ക്യാൻസറുകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലും ചെറുപ്പക്കാരിലും അടക്കം കണ്ടുവരുന്ന ക്യാൻസറുകളിലൊന്നാണ് കിഡ്നിയിലെ ക്യാൻസർ. ഇന്ന് ഡോക്ടർ ക്യൂവിൽ നമ്മൾ സംസാരിക്കുന്നത് കിഡ്നിയിലെ ക്യാൻസറിന്റെ കാരണങ്ങളെയും ഒപ്പം ചികിത്സാ രീതികളെയും കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ തിരുവനന്തപുരം എസ് ടി ഹോസ്പിറ്റലിലെ പ്രിൻസിപ്പൽ കൺസൾട്ടന്റ് യൂറോളജിസ്റ്റും kidney ട്രാൻസ്പ്ലാന്റ് സർജനുമായ പ്രൊഫസർ ഡോക്ടർ ശിവരാമകൃഷ്ണൻ ഒപ്പമുണ്ട്. ഡോക്ടർ, സ്വാഗതം ഡോക്ടർ ക്യൂവിലേക്ക്.
നമസ്കാരം.
ഡോക്ടർ, സാധാരണ ഇന്ന് ക്യാൻസർ എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും പേടിയാണ്. അത് അത് ഇനി എവിടെയായാലും എങ്ങനെയായാലും അതിനൊരു കംപ്ലീറ്റ് ഒരു ക്യൂർ ഇല്ല, ട്രീറ്റ്മെന്റ് ഇല്ല എന്നുള്ള ധാരണ ഇപ്പോഴും ഉണ്ട്. ഡോക്ടർ, മറ്റ് ക്യാൻസറുകളെ അപേക്ഷിച്ച് ഈ കിഡ്നി ക്യാൻസറിന് കുറിച്ച് കൂടുതൽ നേരത്തെ ഡിറ്റക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
ഉണ്ട്. കിഡ്നി ക്യാൻസേഴ്സ് വരുന്നത് അത് ചില symptoms പെട്ടെന്നുണ്ടാക്കും. ഒരു പരിധിവരെ മറ്റേ ക്യാൻസർ പോലെ നമുക്ക് ഏർലി ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും അത് സാധാരണ വരുന്നത് മൂത്രത്തിൽ ചോര വരും.
മറ്റ് ക്യാൻസേഴ്സിനെ പോലെയല്ല.
ചോര വരുന്നത് സാധാരണ ആരും അത്ര കാണാതിരിക്കത്തില്ല.
ശരി.
ഒരു ഇതിൽ മൂത്രം ഒഴിക്കുമ്പോൾ സാറേ മൂത്രത്തിൽ ചോരയുടെ നിറമുണ്ട്, അത് ഒരു പോയിൻറ്റിങ് ടുവേർഡ്സ് kidney ലീഷൻ. അതുകൊണ്ട് കിഡ്നിയിലെ ക്യാൻസർ ഒരു പരിധി വരെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ആ കിഡ്നിയിൽ വരുന്ന ആ ചോര കൂടാതെ വയറിൻ്റെ ഒരു ഭാഗത്ത് വേദനയോ ചില മുഴകളോ ഒക്കെ ആയിട്ട് വരും. പ്ലസ് വയറിൻ്റെ ആ ഭാഗത്ത് നല്ല ഒരു ഒരു കഠിനമായ വേദന ഉണ്ടാക്കും ചില ക്യാൻസേഴ്സ്.
ഇതിന് പൊതുവെ ക്യാൻസറുകളുടെ കാരണങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നാണ്. അതിന്റെ കാരണങ്ങൾ ഇപ്പോഴും കൃത്യമായി കണ്ടുപിടിച്ചിട്ടില്ലെന്ന് വരെ പറയുന്നുണ്ട്.
ആ
പക്ഷേ എങ്കിലും കിഡ്നിയിലെ ക്യാൻസറിന് എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടോ ഡോക്ടർ?
അതെ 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 കിഡ്നിയിലെ ക്യാൻസറുകൾ ചിലപ്പോൾ കാരണങ്ങളൊന്നുമില്ലാതെ വരാം.
വരാം.
പക്ഷേ സാധാരണ ഇതിൽ കൂടുതൽ വരുന്നത് ഈ smoking. Smoking is an important factor for kidney cancers. അതൊരു ഇമ്പോർട്ടൻറ്റ് എറ്റിയോളജി ആയിട്ട് പറയപ്പെടുന്നുണ്ട്.
പുകവലിക്ക് വലിയ പ്രാധാന്യമുണ്ടല്ലോ ഡോക്ടർ.
ആ സ്മോക്കിങ്ങിന് നല്ല പ്രാധാന്യം. സ്മോക്കിംഗ് ഉള്ളവർക്ക് ഈ കിഡ്നി ക്യാൻസേഴ്സ് കണ്ടുവരുന്ന ആ പെർസെൻറ്റേജ് വളരെ കൂടുതലാണ്. അല്ലാതെ ചിലർക്ക് ഈ cystic disease of the kidney, അതായത് ഫെയർലി ഒരു ബിനൈൻ ലീഷൻ ആണെങ്കിൽ മൾട്ടിപ്പിൾ സിസ്റ്റിക് ഡിസീസ് വരും. ആ സിസ്റ്റിക് ഡിസീസസിൽ ഈ ക്യാൻസർ ഉണ്ടാകാവുന്ന സാധ്യതകൾ കൂടുതലാണ്. പിന്നെ വേറൊരു കാരണം, നമ്മളിപ്പോൾ ഒരുപാട്
സിസ്റ്റിക് ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഡോക്ടർ? ചെറിയ ചെറിയ മുഴകളാണോ വൃക്കയിൽ?
സിസ്റ്റിക് ഡിസീസ് എന്ന് പറയുമ്പോൾ കിഡ്നിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുമിളകളാണ്. കിഡ്നിയുടെ പുറം ചട്ടകളുണ്ടാകുന്ന മൾട്ടിപ്പിൾ ചെറിയ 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 സിസ് മുഴകൾ പോലെ വെള്ളം ഉള്ള ഒരു ചെറിയ സിസ്റ്റ് പോലുള്ളത്. അത് ചിലപ്പോൾ കൺജനിറ്റലാകാം, പിന്നെ അക്വേർഡ് പോളിസിസ്റ്റിക് kidney എന്ന് പറയും, അക്വേർഡ് ആകാം. പിന്നെ ചിലർക്ക് ക്രോണിക് kidney ഡിസീസ് വന്ന് കുറേ പ്രാവശ്യം ഈ ഡയാലിസിസ് ചെയ്യുമ്പോഴത്തേക്ക് അക്വേർഡ് സിസ്റ്റിക് ഡിസീസ് വരും.
ഓക്കെ
അതിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട്.
ഓക്കെ ഡോക്ടർ, ഈ മുഴകളെന്ന് പറയുമ്പോൾ കിഡ്നിയിൽ കണ്ടുവരുന്ന എല്ലാ മുഴകളും അത് ക്യാൻസർസ് ആവണമെന്നുണ്ടോ?
അതെ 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 കിഡ്നിയിലുണ്ടാകുന്ന മുഴകൾ ഒരു എല്ലാ മുഴകളും ക്യാൻസറാണെന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും കിഡ്നിയിലുണ്ടാകുന്ന മുഴകളിൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ക്യാൻസറാകാൻ സാധ്യതകളുണ്ട്. എയ്റ്റി ഫൈവ് പെർസെൻറ്റ് മനസ്സിലായില്ലേ?
അത്രത്തോളം ഉണ്ട്.
അത്രത്തോളം ഉണ്ട്. കിഡ്നിയിലൊരു സോളിഡ് മുഴ unless otherwise proved it should be treated as a cancer. പക്ഷേ അതല്ലാതെ ചില കിഡ്നിയിലുള്ള ബിനൈൻ ബിനൈൻ മുഴകളുണ്ട്. അതായത് ഒരു ഒരു സാധാരണ ഒരു അറുപത് എഴുപത് വയസ്സുള്ള ആൾക്ക് റൊട്ടീനായിട്ട് ഇപ്പോൾ സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോൾ കിഡ്നിയിലൊരു സിമ്പിൾ സിസ്റ്റ് എന്ന് പറയും. സിമ്പിൾ സിസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഡ്നിയുടെ പുറംചൊട്ടയിലുണ്ടാകുന്ന ചെറിയ കുമിളകളാണ്, സിമ്പിളായിട്ടുള്ള.
ഓക്കെ,
അത് ക്യാൻസറായി മാറാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ ആ സിസ്റ്റിൻ്റെ ഓരോ സ്റ്റേജ് അനുസരിച്ച് ടൈപ്പ് വൺ ടൈപ്പ് ടു എന്നുള്ളതുണ്ട്. ടൈപ്പ് വൺ സിസ്റ്റൊക്കെ സിമ്പിൾ സിസ്റ്റാണ്, അതൊരു ബിനൈ പേടിക്കേണ്ട ആവശ്യമില്ല, അതൊരു ബിനൈൻ ലീഷനാണ് കിഡ്നിയിൽ, മനസ്സിലായി.
പേടിക്കേണ്ടല്ല.
അതല്ലാതെ കിഡ്നിയിൽ ചില ബിനൈൻ ലീഷനായിട്ട് ഒരു സോളിഡ് ആയാലും ഓങ്കോസൈറ്റോമ എന്നുള്ളൊരു ലീഷനുണ്ട്. പക്ഷേ ആ ഓങ്കോസൈറ്റോമ എന്നൊക്കെ പറയുകയാണെങ്കിലും അതൊക്കെ നമ്മൾ ഒരു ഹിസ്റ്റോപെത്തോളജിക്കലായിട്ട് കാണുമ്പോഴുള്ള ബിനൈൻ ലീഷൻ എന്നാണ് പറയപ്പെടുന്നത്.
ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ,
ആണോ?
ഹലോ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ സാറേ, ടി വി കാണാൻ മാതിരിയല്ലോ.
ഹലോ, ഡോക്ടറോട് ചോദിച്ചോളൂ, ഡോക്ടർക്ക് കേൾക്കാം.
ആ ഹലോ.
ഹലോ, ശരി, കോള് കട്ടായെന്ന് തോന്നുന്നു.
ആ പറഞ്ഞോളൂ, ആരാണ്?
കോള് കോള് കട്ടായെന്ന് തോന്നുന്നു ഡോക്ടർ. നമുക്ക് മറ്റു കോളിലേക്ക് എത്താം. ഡോക്ടർ, ഈ kidney cancer എന്ന് പറയുമ്പോൾ കിഡ്നിക്കകത്ത് ഏതൊക്കെ ഭാഗങ്ങളിലായിട്ട് ഈ മുഴകൾ കണ്ടുവരാം ഡോക്ടർ?
പിന്നെ ആ kidney cancer എന്ന് പറയുമ്പോൾ കിഡ്നിക്ക് കിഡ്നിയിലുള്ള മൂന്ന് എല്ലായിടങ്ങളിലും വരാം. പക്ഷേ അത് ചിലപ്പോൾ പോളാർ ലീഷൻ, കിഡ്നിയുടെ മുകൾ ഭാഗം ഇല്ലെങ്കിൽ കിഡ്നിയുടെ താഴ്ഭാഗം or middle of the kidney, മൂന്ന് സ്ഥലങ്ങൾ വരാം. ഈ പക്ഷേ മൾട്ടി സെൻട്രിക് ഡിസീസാണെങ്കിൽ പലയിടങ്ങളിൽ നിന്ന് വരാവുന്നുണ്ടെങ്കിലും പോളാർ റിഫ്ലക്ഷനാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ഭാഗം മുഴകളിൽ വീർത്തിട്ട് കിഡ്നിയുടെ ആ ആർക്കിടെക്ചർ ബാധിക്കും, പിന്നെ ബ്ലഡ് വെസലിനെ പൊട്ടിക്കും. അങ്ങനെയാണ് നമ്മുടെ മൂത്രത്തിൽ ചോരയുണ്ടായി വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ രോഗി കണ്ടുപിടിക്കുന്ന മൂത്രത്തിൽ ചോര ഉണ്ടാകുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഇവല്യൂഷൻ.
അല്ലാതെ മറ്റ് വേദനകളോ പുറമേ കാണുമ്പോൾ ഒരു മുഴകളോ തടിപ്പുകളോ പോലെയൊന്നും കാണില്ല
ഈ മുഴകളെന്ന് പറയുമ്പോഴേ നമ്മൾ പീഡിയാട്രിക് കേസസിൽ ഫോർ എക്സാമ്പിൾ കിഡ്നികൾ കുട്ടികൾ കുട്ടികളിൽ ഒരു മൂന്ന് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള സമയത്ത് കിഡ്നിയിലുണ്ടാകുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാൻസറാണ് വിൽംസ് ട്യൂമർ എന്ന് പറയും.
കുട്ടികളിൽ.
അത് സാധാരണ ഒരു മൂന്ന് വയസ്സ് തൊട്ട് നാല് അഞ്ച് വയസ്സിലാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ കുട്ടികളിൽ സാധാരണ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നത് വയറിലെ ഒരു മുഴയായിട്ടായിരിക്കും. അത് സാധാരണ കുട്ടികൾക്ക് അത് പെട്ടെന്ന് അമ്മമാർ ഇങ്ങനെ തലോടുമ്പോഴൊക്കെ അയ്യോ ഒരു മുഴയുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അത് കിഡ്നിയിൽ കുട്ടികളിലുണ്ടാകുന്ന ഒരു സാധാരണ ഉണ്ടാകുന്ന ഒരു ഒരു ക്യാൻസറാണ് വിൽംസ് ട്യൂമർ എന്ന് പറയും.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ,
ഹലോ,
ഡോക്ടറോട് ചോദിച്ചോളൂ.
Good good afternoon doctor.
ആ, ഗുഡ് ആഫ്റ്റർനൂൺ. ആരാണ്?
ഞാൻ ഗോപിനാഥൻ നായർ ഫ്രം മഞ്ചേരി.
മഞ്ചേരി നിന്നാണ് വിളിക്കുന്നത്.
അതെ, ഞാൻ എനിക്ക് ഈ പൈൽസിന്റെ ചില ഉപദ്രവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു ഓപ്പറേഷൻ നടന്നു.
പറഞ്ഞോളൂ ഗോവിന്ദ നായർ.
അത് ആ പൈൽസ് അത് പസ് പസ് റിമൂവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പസ്സൊക്കെ റിമൂവ് ചെയ്തു.
പൈൽസിന് വേണ്ടിയിട്ടോ? ഓ, ആ ആ ആ
ചോര പോക്കൊക്കെ നിന്നിരുന്നു. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് ചോര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ അലോപ്പതിയും ആയുർവേദവും മരുന്നുകളൊക്കെ കുറേ കഴിച്ചു.
ഈ ചോര പോകുന്നത് ഏതിലാ? മലത്തി മലത്തിക്കൂടെയാണോ ഇല്ലേ മൂത്രത്തിൽ കൂടെയാണോ?
ഞാൻ പറഞ്ഞോട്ടെ, മുഴുവൻ പറഞ്ഞോട്ടെ. മലത്തിൽ കൂടെ മലത്തിൽ കൂടെ.
മലത്തിക്കൂടെയാണല്ലേ? ആ ആ
ആ അപ്പൊ ഞാൻ കുറെ ആയുർവേദം കഴിച്ചു, ഇത് കഴിച്ചു.
ആ ആ
ഇപ്പോ ഡോക്ടറെ കൈ കണ്ടു, സർജനെ കണ്ടപ്പോ അയാള് കോണോ എന്ത് കോണോ
കൊളോണോസ്കോപ്പി.
കൊളോണോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ അടുത്ത ആഴ്ച അപ്പൊ അത് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്.
ആ ആ ആ ആ
അപ്പൊ ഇതിൽ വല്ലതും പേടിക്കാനോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇത് ഇത് അത്രയ്ക്ക് പേടിക്കാനായിട്ടൊന്നും ഇല്ല സുഹൃത്തേ. അതായത് പൈൽസിൻ്റെ ഓപ്പറേഷന് വേണ്ടിയാണല്ലോ നമ്മൾ പോയത്.
ആ
പക്ഷേ അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ഈ ചോര മലദ്വാരത്തിൽ കൂടെ വരുമ്പോൾ അതിൽ മലദ്വാരത്തിനകത്ത് വേറെ എന്തെങ്കിലും ഒരു ഗ്രോത്തോ വല്ലതും വരുന്നുണ്ടോ എന്ന് ഒഴി എന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ഈ ഡോക്ടർ കൊളോനോസ്കോപ്പി നിർദ്ദേശിച്ചത്.
അതെ, പൈൽസിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല. പൈൽസിന്റെ ഡോക്ടർ പറഞ്ഞോട്ടെ, പൈൽസിന്റെ പൈൽസിന്റെ.
അത് ചെയ്യുന്നതുകൊണ്ട് ദൂഷ്യമൊന്നുമില്ല കേട്ടോ, പേടിക്കാനായിട്ടൊന്നുമില്ല. അത് മലദ്വാരത്തിനകത്ത് വേറെ എന്തെങ്കിലും ഗ്രോത്തോ വല്ല പോളിപ്പോ ഉണ്ടെങ്കിൽ അതിനെ കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
ശരി ഡോക്ടർ, നമ്മൾ കുട്ടികളെ ക്യാൻസറിനെ കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്.
ആ കുട്ടികളുടെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വിൽംസ് ട്യൂമർ എന്നുള്ളതാണ്. അതൊരു മൂന്ന് വയസ്സ്, ഞാൻ പറഞ്ഞ പോലെ ഒരു ഏഴ് വയസ്സിനുള്ളിലാണ് കാണുന്നത്. അത് കുട്ടികളുടെ ഒരു വയറിൻ്റെ ഒരു ഭാഗത്തൊരു വലിയ മുഴയായിട്ട് വരാം. അങ്ങനെ വരുമ്പോഴത് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ, എന്നാൽ അമ്മമാർ വളരെ സൂക്ഷിച്ചൊക്കെ നോക്കുമ്പോൾ മോനെ അതെന്താണെന്ന് നോക്കി കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു stage wise, for it's an early stage ആണെന്നുണ്ടെങ്കിൽ അതിനൊരു സർജറിയാണ് അതിൻ്റെ ഇനിഷ്യൽ ട്രീറ്റ്മെൻറ്റ്.
ഓക്കെ,
ഏർലി സ്റ്റേജാണ്, അത് കൺഫൈൻഡ് ടു the kidney ആണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലെ kidney നോർമലാണോ എന്ന് ഉറപ്പ് വരുത്തണം. അതിന് ചില ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ട് നമുക്കത് ചെയ്യാൻ പാടുള്ളൂ. ഫോർ എക്സാമ്പിൾ, അബ്ഡോമിനിലെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ ഏത് കിഡ്നിയാണ് അത് വന്ന് ബാധിച്ചിരിക്കുന്നത്, പിന്നെ ഒരു C T scan, C T urogram എന്നൊക്കെ പറയും. അത് ചെയ്യുമ്പോഴത്തേക്ക് ആ കിഡ്നിയുടെ പ്രവർത്തനം അറിയാനായിട്ട് ആ ആ ബാധിച്ച കിഡ്നിയും മറ്റേ kidney നോർമലാണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിൻ്റെ ചികിത്സ ചെയ്യത്തുള്ളൂ.
അത് കുട്ടികൾ. ഇപ്പോൾ അഡൽട്സിലേക്കാണെങ്കിലോ ഡോക്ടർ, ഈ ഡോക്ടർ പറഞ്ഞതുപോലെ ഈ യൂറിനിലുള്ള ഈ ബ്ലീഡിങ് ഇതല്ലാതെ മറ്റെന്തെങ്കിലും സിംറ്റംസ് കാര്യം?
അഡൾട്ടിലാണെങ്കിൽ വരും. അഡൾട്ടിലാണെങ്കിൽ പെട്ടെന്ന് ചിലർക്ക് ഈ മൂത്രത്തിൽ നിറവ്യത്യാസമായിട്ട് വരും, പിന്നെ വയറിൽ വേദന വരും, പിന്നെ ഒരു സൈഡിലൊരു ചെറിയ മുഴ പോലെ കാണാം. പിന്നെ അല്ലാതെ ചിലർക്ക് റൊട്ടീനായിട്ട് അഡൾട്ട് ഇപ്പോൾ എല്ലാവരും സ്ക്രീനിങ് ടെസ്റ്റിന് വേണ്ടി പോകുമ്പോൾ ഒരു ultrasound scan of the abdomen doctor പറയുമ്പോൾ അത് ചെയ്യുമ്പോൾ ഡോക്ടറുടെ അവർക്കറിയാൻ പറ്റും, ഡോക്ടർ will detect ആ കിഡ്നിയിൽ ചെറിയ മുഴകളുണ്ട്, ഒരു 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 ലീഷനുണ്ട് എന്ന് കാണാം. That is due to incidental detection of that tumour.
Okay
അതിപ്പോൾ ഒരുപാട് ഈ ഈ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻസൊക്കെ എല്ലാവരും കോൺഷ്യസായി ചെയ്യുന്നത് കൊണ്ട് നേരത്തെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ഡോക്ടർ, ഒരു കോളുണ്ട്. ഹലോ ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ. ഹലോ, ആ സാറ്, ഹരിയാണ്, ചേർത്തലയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞോളൂ ഹരി, എന്താ?
സാറേ, ഈ ഇപ്പോഴത്തെ പുതിയ ആഹാര രീതികളും ഈ kidney ഫെയിലറുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? കിഡ്നിക്കുള്ള ക്യാൻസറുമായിട്ട് നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസൊക്കെ, ഞങ്ങളൊക്കെ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്, ഇറച്ചിയൊക്കെ കഴിക്കുന്ന, മീനുമൊക്കെ കഴിക്കുന്ന, അതുമായിട്ട് എന്തെങ്കിലും?
ആ ഈ കിഡ്നിയിലെ ക്യാൻസറും ഫാസ്റ്റ് ഫുഡും തമ്മിൽ അത്ര ഡയറക്റ്റായിട്ട് റിലേഷൻഷിപ്പ് ഇല്ല ഹരി. എന്നിരുന്നാലും ഒരുപാട് ഈ സ്റ്റോൺസൊക്കെ ഉണ്ടാകുന്ന ആഹാരങ്ങളൊക്കെ ഒരുപാട് കഴിക്കുകയും, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കിഡ്നിക്ക് ഉണ്ടാകുന്ന ചില ഇൻഫെക്ഷൻസും പിന്നെ ഒരു കിഡ്നിയിലുണ്ടാകുന്ന വേറെ തരം ചില കല്ലുകളൊക്കെ വരികയാണെങ്കിൽ ആ രീതിക്ക് വളരെ റെയറായിട്ട് ചില ക്യാൻസറുകൾ വരാം. മനസ്സിലായില്ലേ? അതത്ര കോമൺ അല്ല. പിന്നെ ആഹാര രീതി എന്ന് ചോദിക്കുമ്പോൾ വെള്ള വെള്ളം കുടിക്കുന്നതിൻ്റെ അളവൊക്കെ വളരെ കുറയുകയും പിന്നെ ഒരുപാട് മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഈ സ്റ്റോണിൻ്റെ ഒരു അതിപ്രസരത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ആ ഒരു ക്രോണിക് സ്റ്റോൺ ഫോർമറൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒരു ക്യാൻസറിന് ഒരു ചെറിയ സാധ്യതകൾ ഇല്ലാതില്ല.
ശരി ഡോക്ടർ, നമുക്ക് ഒരു കോൾ കൂടി. ഹലോ,
ഹലോ,
ഡോക്ടറോട് ചോദിച്ചോളൂ.
അതെ, മുഹമ്മദ് നിലമ്പൂർ.
ചോദിച്ചോളൂ, ഡോക്ടർക്ക് കേൾക്കാം. മുഹമ്മദ്,
ഏ
ഡോക്ടർക്ക് കേൾക്കാം, ചോദിച്ചോളൂ സംശയം.
ആ മുഹമ്മദ് പറഞ്ഞോളൂ.
പറയട്ടെ,
ആ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ പിന്നെ ഈ മൂത്രം ഒഴിക്കാൻ കുറെ ഈ കുറെ താമസം വരുന്ന സംബന്ധിച്ച് kidney സംബന്ധമായ രോഗമാണോ?
ആ ഇപ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ താങ്കൾക്ക് താമസം നേരിടുന്നുണ്ടോ? മൂത്രം ഒഴിക്കാൻ തടസ്സം പോലെ തോന്നുന്നുണ്ടോ?
ആ, അതെ അതെ. ആ, കുറെ താമസം വരുന്നുണ്ട്.
ഇപ്പോൾ എത്ര വയസ്സായി താങ്കൾക്ക്?
എനിക്ക് വയസ്സ് എഴുപത്തൊമ്പത്, ഒമ്പതാമത്തെ വയസ്സ്.
ആ എഴുപത്തൊമ്പത് എൺപത് വയസ്സൊക്കെ ആകുമ്പോൾ താങ്കൾക്ക് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം ഉണ്ടാകാനുള്ള സാധാരണ കണ്ടുവരുന്ന ഒരു ഗ്രന്ഥി വീക്കമാണ്.
ഏ.
അത് കിഡ്നിയുമായിട്ട് ബന്ധമല്ല, പക്ഷേ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം ഉണ്ടാകും. അങ്ങനെ ഗ്രന്ഥി വീക്കം ഉണ്ടാകുമ്പോഴാണ് ഈ മൂത്രം മുഴുവനും സ്പീഡിൽ പോകാനുള്ള ബുദ്ധിമുട്ടും ചെറിയ തടസ്സങ്ങളും പിന്നെ രാത്രി കൂടെ കൂടെ മൂത്രം ഒഴിക്കണമെന്ന് തോന്നലും ഒക്കെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഒരു റൊട്ടീനായിട്ടൊരു ടെസ്റ്റ്, ഒരു സ്കാൻ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലുതായിട്ടുണ്ടോ, അതുകൊണ്ട് ചിലപ്പോൾ കിഡ്നിക്ക് തടസ്സം വല്ലതും വന്നിട്ടുണ്ടോ എന്നറിയാൻ പറ്റും മുഹമ്മദ്, കേട്ടോ.
ശരി, ഓക്കെ ഡോക്ടർ, നമുക്ക് ഇത് kidney സ്റ്റോൺ എന്ന് പറയും, kidney cancer എന്ന് പറയുമ്പോഴായാലും ചിലരുടെ ഒരു രീതി, അവരുടെ ഒരു നേച്ചർ എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സ്റ്റോൺ വരുന്ന സ്വഭാവക്കാരുണ്ടാവാം. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് അത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ടോ?
അത് multiple stone former with a long ഒരു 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 വലിയ കല്ലുകൾ കിഡ്നിക്കകത്ത് കിടന്ന് അതിനെ ചികിത്സിക്കാതിരിക്കുകയാണെങ്കിൽ ആ ക്രോണിക് ഇറിറ്റേഷൻ കൊണ്ട് ചിലർക്ക് ഒരു തരം ക്യാൻസർ ഉണ്ടാകാം. അത് കിഡ്നിയുടെ പെൽവിസിൽ ഈ ക്രോണിക് സ്റ്റോൺസ് വന്ന് ഇറിറ്റേഷൻ ഇറിറ്റേഷൻ വന്നിട്ട് അതിൽ ഒരു squamous cell carcinoma or പെൽവിസ് ട്യൂമർ എന്ന് പറയും. കിഡ്നിയുടെ മൂത്രക്കുഴലിൻ്റെ അറ്റത്തുള്ള അതിൽ ക്രോണിക് ഇറിറ്റേഷൻ വന്നിട്ട് കിഡ്നിക്കകത്ത് ക്യാൻസറുകൾ ഉണ്ടാകാം.
ഓക്കെ ഡോക്ടർ, ഈ കിഡ്നിയെ ബാധിക്കുന്ന ക്യാൻസർ അത് മൂത്രസഞ്ചിയെയും കുഴലിനെയൊക്കെ അവിടെയെല്ലാം മുഴകൾ വരാനുള്ള സാധ്യത
ആ ഈ പറഞ്ഞ പോലെ ഈ കിഡ്നിയുടെ ഈ മൂത്രക്കുഴലിലുണ്ടാകുന്ന ക്യാൻസർ അതിൽ നിന്ന് ആ യൂറിൻ താഴോട്ട് ഇറങ്ങി വരുന്നതുകൊണ്ട് അറൗണ്ട് ഒരു thirty to fifty percent chance ഉണ്ട് കിഡ്നിക്കകത്തുള്ള ആ ക്യാൻസറിൽ നിന്ന് സെൽസ് താഴോട്ട് ഷെഡ് ചെയ്ത് മൂത്രസഞ്ചിക്കകത്ത് ക്യാൻസർ ഉണ്ടാക്കാം.
മുഴകളായിട്ട് തന്നെ കണ്ടുവരാം.
അല്ല, കിഡ്നിക്കകത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾ പോലെ മൂത്രസഞ്ചിക്കകത്തുണ്ടാക്കും. അത് ഒരു ബ്ലീഡിങ് ഉണ്ടാക്കും. അത് കാർസിനോമ ഓഫ് the bladder എന്ന് പറയും. Secondary to carcinoma of the kidney, ആ പെൽവിസിലുണ്ടാകുന്ന T C C of the pelvis എന്നാണ് ഞങ്ങൾ പറയുന്നത്. കിഡ്നിക്കകത്തുള്ള ആ സെൽസ് ഷെഡ് ചെയ്ത് മൂത്രസഞ്ചിക്കകത്തുണ്ടാക്കാം. അങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് ക്യാൻസർ ഉണ്ടാകാൻ സാധ്യത
അങ്ങനെ അല്ലാതെ, അതായത് കിഡ്നിയെ ബാധിക്കുന്നത് താഴോട്ട് വരെ അല്ലാതെ മൂത്രസഞ്ചിയിൽ മാത്രമായിട്ടും കണ്ടുവരാം വരാം.
കൊണ്ടുവരാം.
ഓക്കെ ഡോക്ടർ, ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ രീതി, എങ്ങനെയാണ് പരിശോധനാ രീതികൾ?
ആ അതായത് ഇപ്പോൾ കിഡ്നിയിൽ ആദ്യം ഒരു രോഗി മൂത്രത്തിൽ ചോരയായിട്ട് വരുന്നു, വയറുവേദനയായിട്ട് വരുന്നു. സാധാരണ ആദ്യം ഒരു സിമ്പിൾ ടെസ്റ്റ് യൂറിൻ ടെസ്റ്റ് ചെയ്യുക. യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചോരയുടെ കിഡ്നിയിൽ അല്ലാതെ മൂത്രത്തിൽ ചോരയുണ്ടോ എന്ന് അറിയാൻ പറ്റും. പിന്നെ അടുത്ത ടെസ്റ്റ് സാധാരണ കണ്ടുവരുന്നത് ഒരു ultrasound scan of the abdomen എന്ന് പറയും. അതൊരു ബേസിക് ഇൻവെസ്റ്റിഗേഷൻ, അതായത് വയറിനകത്തുള്ള കിഡ്നിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നറിയാവുന്ന ആ സമയത്താണ് നമ്മൾ കിഡ്നിയിലുണ്ടാകുന്ന മുഴകളാണോ അത് സിസ്റ്റാണോ പിന്നെ അതിനകത്ത് വല്ല ഗ്രോത്ത് ഉണ്ടാകുമെന്ന് അറിയാൻ പറ്റും, അത്രയേ ഉള്ളൂ. പക്ഷെ അതിന് ഫർദറായിട്ട് അത് ഈ അതിൻ്റെ ഫങ്ഷൻ അറിയാനും അതിൻ്റെ നേച്ചർ അറിയാനുമായിട്ട് ഒരു സി ടി സ്കാൻ എന്ന് പറയുമല്ലോ, സി ടി സ്കാൻ എടുക്കണം. അതിലൊരു മരുന്ന് കൂടെ കുത്തി വെച്ചിട്ടാണ് എടുക്കുന്നത്. എന്നാൽ ഈ കിഡ്നിയിലുണ്ടാകുന്ന ഈ വളർച്ചകളെല്ലാം ഈ വാസ്കുലാരിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ ഈ മരുന്ന് കൂടെ കുത്തി വെച്ചെടുക്കുമ്പോൾ ആ കിഡ്നിയുടെ പ്രവർത്തനം അറിയാനും പിന്നെ ആ കിഡ്നിയുടെ ആ ട്യൂമർ, അതായത് ക്യാൻസർ എന്തുമാത്രം വാസ്കുലാറാണ്, എന്തുമാത്രം വ്യാപിച്ചിട്ടുണ്ടെന്നറിയാം, അതിൻ്റെ സ്റ്റേജ് ചെയ്യാൻ പറ്റും ആ കിഡ്നിയുടെ ക്യാൻസർ.
വ്യാപിച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാം. ഡോക്ടർ, ഈ സി ടി സ്കാൻ അല്ലാതെ കുത്തിയെടുത്തുള്ള പരിശോധന വേണ്ടി വരുമോ?
ഈ കിഡ്നി ക്യാൻസറിന് കുത്തിയെടുക്കുന്ന പരിശോധന ഒരു പരിധിവരെ ഫെയിലുവറാണ്. നമ്മൾ കുത്തി ഒരു ആസ്പിറേറ്റ് ചെയ്താൽ മോസ്റ്റ് ഓഫ് ദം നമുക്ക് നെഗറ്റീവായിട്ടായിരിക്കും കാണുന്നത്.
ഓക്കെ,
അതുകൊണ്ട് കിഡ്നിയിലെ ക്യാൻസറിന് പൊതുവേ ഈ കുത്തിയെടുക്കുന്ന ആസ്പിറേഷൻ അത്ര നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ല ചെയ്യാറില്ല അത് നെഗറ്റീവ് ആകാനാണ് സാധ്യത.
സി ടി സ്കാൻ മതി അവസാനം അതോ?
പിന്നെ ആ നീഡിൽ ട്രാക്കിൽ കൂടെ ചെറിയ തോതിൽ ക്യാൻസർ സ്പ്രെഡാകാൻ സാധ്യതകളുമുണ്ട്. പക്ഷെ അതുകൊണ്ട് ഒരു നീഡിൽ ആസ്പിറേറ്റ് ചെയ്ത് kidney ആ ക്യാൻസർ കണ്ടുപിടിക്കുന്നത് അത്രത്തോളം പ്രോത്സാഹിപ്പിക്കാറില്ല.
അപ്പോൾ ഡോക്ടർ, ഈ സി ടി സ്കാനിൽ നമ്മളത് ക്യാൻസർ ആണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ട്രീറ്റ്മെന്റ് തന്നെയാണ്.
ട്രീറ്റ്മെൻറ്റിന് മുമ്പേ നമ്മൾ ആ സി ടി സ്കാനിൽ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നോക്കാനുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്യാൻസർ ഈ ക്യാൻസർ ബാധിച്ച കിഡ്നിയും കാട്ടി അതിൻ്റെ ഓപ്പോസിറ്റ് kidney അത് വളരെയധികം നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ. മാത്രമല്ല ആ കിഡ്നിയിലും ചിലപ്പോൾ ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റ് മറ്റേ കിഡ്നിയെ ബാധിക്കാം, ബൈലാട്രൽ റീന റീനൽ ട്യൂമേഴ്സ് വരാം.
ഓക്കെ,
മനസ്സിലായില്ലേ? അപ്പോൾ ആ കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടോ, മനസ്സിലായോ? പിന്നെ ചിലർക്ക് ഒരാൾക്ക് ഒരു kidney മാത്രമേ കാണത്തുള്ളൂ, സിംഗിൾ kidney ആയിരിക്കും. ആ സിംഗിൾ കിഡ്നിയിൽ ഇതുപോലെ ക്യാൻസർ വരികയാണെങ്കിൽ അതിൻ്റെ ചികിത്സയുടെ വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും ഒരുപാടുണ്ട്.
മാറ്റുക. തീർച്ചയായും നമുക്ക് ആ ചികിത്സാ രീതികളിലേക്ക് എത്താം ഡോക്ടർ ഒരു ഇടവേളയ്ക്ക് ശേഷം.
ഡോക്ടർ ക്യൂവിലേക്ക് വീണ്ടും. ഡോക്ടർ, ഇപ്പോൾ kidney cancer എന്ന് പറയുമ്പോൾ അതിന്റെ ട്രീറ്റ്മെന്റിൽ ആദ്യത്തെ പ്രോസസ്സൊക്കെ എങ്ങനെയാണ്?
kidney cancer, അതായത് കിഡ്നിയിലുണ്ടാകുന്ന ആ ക്യാൻസർ ആണെന്ന് നമുക്ക് ഈ ഇൻവെസ്റ്റിഗേഷൻസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈമറി ട്രീറ്റ്മെൻറ്റ് സർജറിയാണ്. ഒരു കിഡ്നിയിലുണ്ടാകുന്ന ക്യാൻസറിനെ സർജിക്കലായിട്ട് റിമൂവ് ചെയ്താൽ നല്ല റിസൾട്ടാണ്. എസ്പെഷ്യലി ഏർലി സ്റ്റേജ് ആണെങ്കിൽ സ്റ്റേജ് വൺ എന്നൊക്കെ പറഞ്ഞ് ആ സർജറി കഴിഞ്ഞ് ആ ക്യാൻസർ പാർട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു five to ten years survival rate is around eighty five to ninety percent ആണ്. ഏർലി ഡിറ്റക്ട് ആ നല്ല രീതിയിലുള്ള നല്ല ക്യൂർ കിട്ടും.
അത് പക്ഷേ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ നമ്മൾ കണ്ടുപിടിക്കണം.
അതായത് സർജറി കൊണ്ട് തന്നെ ആ കംപ്ലീറ്റ് എടുത്ത് കളയുകയാണെങ്കിൽ. പക്ഷേ ആ സ്റ്റേജ് കുറച്ചുകൂടെ അഡ്വാൻസ് ആകുമ്പോൾ അതിൻ്റെ പ്രോഗ്നോസിസ് സ്വല്പം കുറഞ്ഞു വരികയായിരിക്കും.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ ഹലോ,
ഹലോ,
ഡോക്ടറോട് ചോദിച്ചോളൂ.
അതെ, ഞാൻ എൻ്റെ പേര് അവറാച്ചൻ എന്നാണ്.
ചോദിച്ചോളൂ അവറാച്ചൻ, ഡോക്ടർക്ക് കേൾക്കാം.
ആ ഞാൻ കോലഞ്ചേരിയിൽ നിന്നാണ് പറയുന്നത്. എനിക്ക് അറുപത് വയസ്സുണ്ട്.
അറുപത് വയസ്സായല്ലേ അവറാച്ചന്? ആ, എന്താ ബുദ്ധിമുട്ട്?
ആ പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ എൻ്റെ കാലിലൊരല്പം ഈ വലതുവശത്തെ കാലിൽ നീരുണ്ട്.
ആ ഹാ,
പിന്നെ യൂറിനിൽ ഇടയ്ക്ക് ഒരു കളർ വ്യത്യാസം പോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ബ്ലഡിൻ്റെ അംശം വന്നു.
ആണോ? വേദന ഉണ്ടായിരുന്നോ മൂത്രത്തിൽ ചോര വന്നപ്പോൾ?
മൂത്രത്തിന് ഒരു ചെറിയൊരു വേദന പോലെ തോന്നി.
ആ ഹാ ഹാ, എന്നാലും മൂത്രത്തിൽ ഒരു നിറവ്യത്യാസം ഉണ്ടായിരുന്നു അല്ലയോ?
അപ്പോൾ ഒരു കല്ലിൻ്റെ ഒരു അംശം ഉണ്ടെന്ന് ഒരിക്കൽ ടെസ്റ്റ് ചെയ്തപ്പോൾ മൂത്രത്തിൽ കല്ലുണ്ടെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ, ഈ മൂത്രത്തിൽ നിറവ്യത്യാസം വരുന്നതും ഒരു മൂത്രത്തിൽ കല്ലുള്ളതും ഒരു സ്റ്റോണിൻ്റെ ഡിസീസ് ആകാനാണ് ആദ്യം സാധ്യത കേട്ടോ.
അത്.
ഏ ഒരു സ്റ്റോൺ കിഡ്നിയിലുണ്ടായാലും ഈ മൂത്രത്തിൽ നിറവ്യത്യാസം വരാം, മനസ്സിലായോ? മൂത്രത്തിൽ ചോരയുടെ നിറം വരുന്ന എല്ലാം ക്യാൻസർ ആകണമെന്നില്ല കേട്ടോ അവറാച്ചൻ. പക്ഷേ അത് ഫർദറായിട്ട് നിങ്ങളതിനെ നിരു ഒരു നിസ്സാരവൽക്കരിക്കരുത്. ഫർദറായിട്ട് അതിൻ്റെ ചികിത്സ തേടണം. അതിൻ്റെ ഫർദർ സ്കാനിങ് ഒക്കെ ചെയ്ത് അത് സ്റ്റോണാണോ എന്നാണ്. സ്റ്റോൺ ആണെങ്കിൽ അത്രയും നല്ലതാണ്. അതിന് ചികിത്സാ രീതികൾ ഇപ്പോൾ ഒരുപാടുണ്ട്, അത് പേടിക്കാനുള്ളതല്ല. പക്ഷേ ഈ മൂത്രത്തിൽ ചോര വന്ന സ്ഥിതിക്ക് വേറെ എന്തെങ്കിലും കിഡ്നിക്ക് ബാധിച്ചിട്ടുണ്ടോ, വല്ല ക്യാൻസറിൻ്റെയോ വല്ലതും ഉണ്ടോ എന്ന് നോക്കി അതുകൂടെ ഒഴിവാക്കുന്നതാണ് നല്ലത് കേട്ടോ അവറാച്ചൻ.
ശരി ഡോക്ടർ, നമ്മൾ സർജറിയെ കുറിച്ചായിരുന്നു ഡോക്ടർ പറഞ്ഞു.
ആ, അതായത് കിഡ്നി ക്യാൻസറിൻ്റെ പ്രൈമറി ട്രീറ്റ്മെൻറ്റ് സർജറിയാണ്. So if you do a surgery properly and the early stage ആണെങ്കിൽ cure rate is around ninety five percent. പിന്നെ ആ കിഡ്നിയിലുണ്ടാകുന്ന മുഴയുടെ സൈസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അതായത് ചെറിയ small lesion around less than four centimetre ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓപ്പൺ സർജറി അല്ലാതെ ലാപ്രോസ്കോപ്പിക്കായിട്ട് തന്നെ, അതായത് താക്കോൽദ്വാര ശസ്ത്രക്രിയ വഴി ആ ബാ ക്യാൻസർ ബാധിച്ച ആ ഭാഗം മാത്രം എടുത്താൽ മതി, മൊത്തം kidney എടുക്കേണ്ട ആവശ്യകതയില്ല.
ഓക്കെ,
പക്ഷേ ആ സൈസിൻ്റെ വ്യതിയാനം അനുസരിച്ച് ഇപ്പോൾ സപ്പോസ് വലിയ ട്യൂമറാണ്, kidney മുഴുവനും ബാധിച്ചിട്ടുണ്ടെങ്കിൽ, suppose opposite kidney normal function ആണെങ്കിൽ ആ kidney മുഴുവൻ എടുക്കേണ്ടി വരും. പക്ഷേ ചെറിയ lesion less than four centimetre ആണെങ്കിൽ നമ്മൾ kidney സേവിങ് സർജറി എന്ന് പറയും. അതായത് പാർഷ്യൽ നെഫ്രക്ടമി. അതായത് കിഡ്നിയുടെ ഒരു ഭാഗം, ആ ക്യാൻസർ ബാധിച്ച ഭാഗം മാത്രം എടുത്ത് കളഞ്ഞാലും നല്ല റിസൾട്ടാണ് ഇപ്പോൾ.
ആ kidney അത് മാത്രം പകുതി മാത്രം റിമൂവ് ചെയ്താലും ബാക്കി പകുതി ഒരു ഒരു വൃക്കയുടെ എല്ലാ ഫങ്ഷൻസും ചെയ്യും.
പകുതി അതെ ആ വൃക്കയുടെ ബാക്കി നോർമൽ ഭാഗം അതിൻ്റെ ഫങ്ഷൻ രോഗിക്ക് കിട്ടുകയും ചെയ്യും. ക്യാൻസർ ബാധിച്ച ഭാഗം മാത്രം എടുക്കും. അതാണ് സെഗ്മെൻ്റൽ റിസെക്ഷൻ എന്ന് പറയും, റീനൽ സ്പെയറിങ് സർജറി, അതായത് പാർഷ്യൽ നെഫ്രക്ടമി എന്ന് പറയും. അത് ടോട്ടൽ നെഫ്രക്ടമി വേണ്ട, kidney ബാധിച്ച ഭാഗം മാത്രം. അതിൻ്റെ റിസൾട്ട്സ് ടോട്ടൽ റാഡിക്കൽ നെഫ്രക്ടമിയുടെ അതേ റിസൾട്ടാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
അപ്പോൾ ഡോക്ടർ, അതിപ്പോൾ ഒരു സർജറി എന്ന് പറയുമ്പോൾ അതൊരു ലാപ്രോസ്കോപ്പി ആണോ അതോ ഒരു ഓപ്പൺ സർജറി ആണോ എന്നുള്ളത് ആ മുഴയുടെ സൈസ് അനുസരിച്ചിരിക്കും.
അതെ, രണ്ട് തരം സൈസ് അനുസരിച്ച്. If it's a small tumour, ഒരു ഒരു ചെറിയ less than four centimetre size tumour ആണെങ്കിൽ ലാപ്രോസ്കോപ്പിക്കായിട്ട് തന്നെ അതിനെടുക്കാം. അതിനേം കാട്ടി കുറച്ചുകൂടെ വലുതാണെങ്കിലും kidney മുഴുവനുമായിട്ടും ലാപ്രോസ്കോപ്പിക്കായിട്ട് ഇപ്പോൾ ചെയ്യാവുന്നതാണ്.
ആ
പക്ഷെ വളരെയധികം വലിയ ട്യൂമറാണ്, മറ്റിടങ്ങളിലുമൊക്കെ വ്യാപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓപ്പൺ സർജറിയിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
ശരി ഡോക്ടർ പറഞ്ഞല്ലോ ചിലർക്ക് ഒരു kidney മാത്രമായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് കിഡ്നിയെയും ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സർജറി ഏത് രീതിയിലായിരിക്കും ഡോക്ടർ?
അതെ, അതായത് ഇപ്പോൾ ഒരു kidney മാത്രമുള്ളവർക്കാണെങ്കിലും ഇല്ലെങ്കിൽ രണ്ട് കിഡ്നിയിലും പറഞ്ഞാൽ നെഫ്രോൺ സ്പെയറിങ് സർജറി, അതായത് കിഡ്നിയുടെ ഫങ്ഷനെ അഫക്റ്റ് ചെയ്യാതെ ആ കഴിയുന്നതും കൂടുതൽ ഫങ്ഷൻ പ്രിസർവ് ചെയ്തുകൊണ്ട് ആ കിഡ്നിയിലുണ്ടാകുന്ന ക്യാൻസറസ് ഭാഗം മാത്രം എടുത്ത് കളയുന്നതാണ് ഒരു നെഫ്രോൺ സ്പെയറിങ് സർജറി. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു kidney തന്നെ ഒരു ഭാഗം മാത്രമേ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗം മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ kidney ആ രോഗിക്ക് ബാക്കി മറ്റേ kidney ഇല്ല. അപ്പോൾ സോളിറ്ററി സിംഗിൾ കിഡ്നിയിൽ അത് മാത്രം എടുത്ത് കളഞ്ഞാലും നല്ല റിസൾട്ട് വരും. പിന്നെ രണ്ട് സൈഡിലും ഞാൻ പറഞ്ഞ പോലെ ബൈലാട്രൽ ട്യൂമേഴ്സ് വരാം. ബൈലാട്രൽ ട്യൂമേഴ്സ് ആണെങ്കിൽ ഏറ്റവും കൂടുതലുള്ള സ്ഥലത്തും അതിലും ഈ നെഫ്രോൺ സ്പെയറിങ് സർജറി തന്നെ. രണ്ട് kidney എടുക്കുന്നതല്ല, അതിൻ്റെ ക്യാൻസറസ് ഭാഗം മാത്രം എടുത്ത് കളഞ്ഞാൽ ബാക്കിയുള്ള kidney tissues, normal tissues will be preserved. So that ആ കിഡ്നിക്ക് നോർമൽ ഫങ്ഷൻ കിട്ടും. മിനിമം മാക്സിമം നെഫ്രോൺ സ്പെയറിങ് വെച്ചിട്ട് അതിൻ്റെ നോർമൽ ഫങ്ഷൻ റീറ്റെയിൻ ചെയ്യാനായിട്ട് മുഴുവൻ kidney എടുക്കേണ്ട ആവശ്യമില്ല.
ശരി ഡോക്ടർ, ഇതല്ലാതെ ഇപ്പോൾ സർജറി പോലും ഒരു സിവിയർ സ്റ്റേജിലൊക്കെ എത്തി ഒരു സർജറി അത്രത്തോളം ഫലപ്രദമാകാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്. ചിലരൊക്കെ വളരെ നെഗ്ലക്റ്റ് ചെയ്ത് ഇറ്റ്സ് ഒരു സ്റ്റേജ് ത്രീ സ്റ്റേജ് ഫോർ ഡിസീസൊക്കെ ആകുകയാണെങ്കിൽ പോലും
അവിടെ എന്താണ് kidney ട്രാൻസ്പ്ലാന്റേഷൻ ആണോ ഡോക്ടർ വഴി?
അല്ലല്ലല്ല, kidney ട്രാൻസ്പ്ലാന്റേഷൻ ഈ ഇതിൽ ഒരിക്കലും വരത്തില്ല.
അല്ല, ഇല്ല.
അങ്ങനെ വരുന്നതിൽ ആയാൽ പോലും മാക്സിമം ആ kidney ബാധിച്ച ആ ക്യാൻസറസ് ടിഷ്യൂസ് അത് നമ്മൾ എടുക്കണം, എന്തായാലും എടുക്കണം. അത് കഴിഞ്ഞിട്ട് അത് എടുക്കുന്നത് എന്താ പറഞ്ഞാൽ ആ ക്യാൻസറസ് ലോഡ് മാറ്റിക്കഴിഞ്ഞാൽ മറ്റ് ചികിത്സാ രീതി will enhance the enhance other modalities of treatment. അതായത് ഒരു ക്യാൻസറിൻ്റെ അത് എടുത്തു കഴിഞ്ഞാൽ ആ ക്യാൻസറസ് ഭാഗം പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ചികിത്സാ രീതിക്ക് കുറച്ചുകൂടെ ഇഫക്റ്റ് വരും.
ബാക്കിയുള്ള ചികിത്സാ രീതി എന്ന് പറയുമ്പോൾ കീമോ ആൻഡ് റേഡിയേഷൻ ആണോ ഡോക്ടർ?
അതെ അതെ റേഡിയേഷൻ നമ്മുടെ kidney ട്യൂമറിന് അത്ര ഇഫക്റ്റീവ് അല്ല, അത് അസെൻസിറ്റീവ് അല്ല.
കാരണം
ഈ type of renal cell carcinoma, അതെ റീനൽ സെൽ കാർസിനോമ എന്നുള്ളതാണ് കിഡ്നിയിൽ വരുന്ന സാധാരണ ഒരു ninety five percent that is not sensitive to radiation.
അതാണോ അതോ നെഫ്രോൺസിനെ അല്ലാതെ നശിപ്പിക്കുക എന്നുള്ളതാണോ?
അപ്പോൾ റേഡിയേഷൻ പക്ഷേ റോളുണ്ടോ? ഉണ്ട്. ഈ കിഡ്നിയിൽ നിന്ന് മറ്റ് മെറ്റാസ്റ്റേസിസ് വന്ന് ഈ ബോണിലൊക്കെ പെയിൻ വരുമ്പോൾ ആ അല്ല ആ ഭാഗത്തൊക്കെ ലോക്കൽ റേഡിയേഷന് റോളുണ്ട്. അല്ലാതെ കീമോതെറാപ്പി അതൊരു അഡ്വാൻസ് സ്റ്റേജ് ആകുമ്പോഴത്തെ കീമോതെറാപ്പി ആൾസോ ഒരു പരിധിവരെ ഈ കിഡ്നിയിലെ ക്യാൻസർ സെൻസിറ്റീവ് ഉള്ളൂ. പക്ഷെ ഇപ്പോൾ പുതിയ ഡ്രഗ്സൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഈ ഇൻ്റർലൂക്കിങ്, ഇൻ്റർഫെറോൺ അങ്ങനത്തെ മരുന്നുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു കീമോതെറാപ്പി എന്നുള്ള രീതിയിൽ മെറ്റാസ്റ്റാറ്റിക് ക്യാൻസറിന് അത് ഉപയോഗിക്കാം.
പക്ഷെ അപ്പോഴും കീമോയ്ക്ക് റേഡിയേഷന് വലിയൊരു പ്രാധാന്യമില്ല
റേഡിയേഷനും അത്ര പ്രാധാന്യമില്ല, പക്ഷേ കീമോയ്ക്ക് ഒരു പരിധിവരെ ഉണ്ട്.
ഡോക്ടർ. ഇതല്ലാതെ മറ്റെന്താണ് ചികിത്സാ രീതിക്ക് എൻഹാൻസ് ചെയ്യുന്നത് ഉദ്ദേശിച്ചത്? മറ്റെന്തെങ്കിലും ചികിത്സാ രീതികളുണ്ടോ?
അത് ഞാൻ പറഞ്ഞ പോലെ enhance other modalities of treatment ഈ ഇൻ്റർലൂക്കിങ്, ഇൻ്റർഫെറോൺ അതാണ് അടുത്ത അടുത്ത സ്റ്റെപ്പ്. അത് ഫർദർ ട്രീറ്റ്മെൻറ്റിന് ഒരു ഇമ്മ്യൂണോ മോഡുലേഷൻ, അതായത് ശരീരത്തിൻ്റെ ഇമ്മ്യൂണോളജിക്കലി മോഡുലേറ്റ് ചെയ്ത് ചികിത്സാ രീതി വർദ്ധിപ്പിക്കുക. അതിൻ്റെ
ശരി ഡോക്ടർ, കിഡ്നിയിലല്ല അത് മൂത്രസഞ്ചിയിലേക്കും മൂത്രക്കുഴലിലേക്കും ഒക്കെ അതിൻ്റെ ഒരു ചെറിയ രീതിയിൽ അത് വ്യാപിച്ചിട്ടുണ്ടെങ്കിലും എന്താണ് വഴി? സർജറിയിലൂടെ അത് റിമൂവ് ചെയ്യുക തന്നെയാണ്.
അതായത് ഇപ്പോൾ കിഡ്നിക്കകത്ത് മൂത്രക്കുഴലിൽ വരുന്ന ചികിത്സ ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ ഈ കുഴലിൽ വരുമ്പോൾ അതിനെ നെഫ്രോ യൂറിട്രക്ടമി എന്നുള്ള അതായത് കിഡ്നിയും എടുക്കും, ആ കുഴലും എടുക്കും, പിന്നെ ആ മൂത്രസഞ്ചിയുടെ ഒരു ഭാഗവും എടുക്കും. എന്നുവെച്ചാൽ മോളിൽ നിന്ന് ഞാൻ നേരത്തെ മറ്റേ kidney ഇരിക്കുകയല്ലേ, വളരെ നോർമലായിട്ട് ദൈവം ഒരു സ്റ്റെപ്പിന് kidney തന്നിട്ടുണ്ട് നമുക്ക്.
പക്ഷെ അയാൾ എങ്ങനെ സർവൈവ് ചെയ്യും ഡോക്ടർ ഇൻ ഫ്യൂച്ചർ? ആ ഓക്കെ
ആ kidney നോർമലാണോ നോർമലാണോ എന്ന് ആദ്യം നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് നോർമലാണെന്നുണ്ടെങ്കിൽ മറ്റേ കിഡ്നിയുടെ നെഫ്രോ യൂറിട്രക്ടമി എന്ന് kidney ആ മൂത്രക്കുഴൽ മറ്റേ ഭാഗം കൂടെ എടുത്ത് കളഞ്ഞ് സർവൈവൽ റേറ്റ് നല്ലതാണ്.
ഡോക്ടർ, അതുപോലെ തന്നെ ഒരിക്കൽ നമ്മൾ സർജറി ചെയ്തു ഒരു പകുതി ഭാഗമൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞാലും അത് റിട്ടേൺ വരാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ആ അതെ അതെ അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഈ nephron sparing surgery or partial നെഫ്രക്ടമിയുടെ ഒരു പ്രശ്നം ആ റിമൈനിങ് പാർട്ടിൽ പിന്നെയും ക്യാൻസർ വരാം, വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
കൂടുതലാണ്
പക്ഷേ ഇപ്പോൾ രണ്ട് കിഡ്നിയും ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു kidney തന്നെയാണ് വന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാർഷ്യൽ നെഫ്രക്ടമിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഓക്കെ ഡോക്ടർ, ഇതിൽ നമുക്ക് വരാതെ സൂക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ ഡോക്ടർ? റീസൺസ് എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പുകവലിക്ക് ഒരു വലിയ ഘടകമാണെന്ന് പറഞ്ഞു.
ഓ ഇത് വരാതിരിക്കാനായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസ് പാറ്റേൺ ഒരു പരിധിവരെ മാറ്റാം. സ്മോക്കിംഗ് നല്ലോണം അവോയ്ഡ് ചെയ്യുക.
സ്മോക്കിംഗ് എങ്ങനെയാണ് ഡോക്ടർ ഒരു ക്യാൻസറസ് ആവാൻ, ക്യാൻസറിലേക്ക് നയിക്കാൻ കാരണം?
ആ അത് അതിന് ഈ കിഡ്നിയുടെ ക്യാൻസറിന് സ്റ്റഡീസ് എല്ലാം റിസർവ് ചെയ്തിട്ടുള്ളതിൽ ഒരു thirty percent chance of smoking induced renal tumours വരാറുണ്ട്.
അപ്പോൾ അത് ഒരു ഒരു പോയിൻ്റ് വരെ അത് നമുക്ക് പ്രതി കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ റൊട്ടീനായിട്ട് നമ്മൾ ക്യാൻസർ അല്ല മീൻ ഇപ്പോൾ സ്കാൻസൊക്കെ ചെയ്യുന്നുണ്ട്. ഏർലി ഡിറ്റക്ഷൻ ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇൻസിഡൻ്റലി ഓ കിഡ്നിയിൽ റിലേഷനുണ്ട്, അത് നല്ലതാണ്. പെട്ടെന്ന് കണ്ടുപിടിച്ചു, അതിന് അതിനനുസരിച്ചുള്ള സർജറി ചെയ്താൽ സർവൈവൽ is very long. മറ്റ് ക്യാൻസർ പോലെ അത്ര പേടിക്കാനുള്ള ക്യാൻസർ അല്ല.
ഓക്കെ.
നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സർജറി കഴിഞ്ഞാൽ around five year survival rate ഞാൻ പറഞ്ഞ പോലെ eighty five to ninety percent ആണ് ഏർലി സ്റ്റേജ്.
അതുപോലെ തന്നെ kidney സ്റ്റോൺ ഉള്ള ആളാണെങ്കിൽ അത് മറ്റ് വേദനയില്ല, അതുകൊണ്ട് റിമൂവ് ചെയ്യാതിരിക്കരുത്, അങ്ങനെയുണ്ടോ ഡോക്ടർ?
ആ അതെ, kidney സ്റ്റോൺസ് ആണെങ്കിലും ആ വേദനയില്ല, സൈലൻറ്റ് സ്റ്റോൺസ് ആണെന്നുണ്ടെങ്കിൽ അത് നെഗ്ലക്റ്റ് ചെയ്യരുത്. ക്രോണിക് ഇറിറ്റേഷൻ വന്നിട്ട് ആ പെൽവിസിലൊക്കെ അത് വളരെയധികം ഇറിറ്റേഷൻ ക്യാൻസർ ചേഞ്ചസ് ഉണ്ടാക്കാം. എസ്പെഷ്യലി വലിയ കല്ലുകളൊക്കെ ആണെങ്കിൽ ക്യാൻസർ ചേഞ്ചസ് ഉണ്ടാക്കി ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്.
പാരമ്പര്യത്തിന് വലിയ ഘടകമുണ്ടോ ഡോക്ടർ?
പാരമ്പര്യമായിട്ട് ചില അസുഖങ്ങൾക്ക് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ പോളിസിസ്റ്റിക് കിഡ്നിയൊക്കെ ഒരു പാരമ്പര്യമായ രോഗമാണ്. അങ്ങനെയുള്ള വരുന്നവർക്ക് പാരമ്പര്യമായിട്ട് പോളിസിസ്റ്റിക് ഡിസീസ് വരുന്നവർക്ക് ഈ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
സ്ത്രീകൾക്കൊരു പരിധിവരെ
സ്ത്രീകളിൽ പൊതുവേ ഈ റീനൽ സെൽ കാർസിനോമ എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് വേറൊരു രീതിയിലുണ്ട്. അതൊരു ബിനൈൻ ലീഷനാണ്. അതായത് കിഡ്നിയിലുണ്ടാകുന്ന മുഴയിൽ തന്നെ ആൻജിയോമയോ ലൈപ്പോമ എന്നൊരു അസുഖമുണ്ട്. അത് സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത്. അത് ക്യാൻസറായി മാറത്തില്ല, പക്ഷേ കിഡ്നിക്ക് വീക്കം വരും, അതിലൊരു ഗ്രോത്ത് ഉണ്ടാക്കും, അതിനകത്ത് മുഴകളാണെന്ന് വിചാരിക്കും, അതിനകത്ത് മൂത്രത്തിൽ ചോരയും വരാം.
ആഹാ, മുഴകളാണെന്ന് വിചാരിച്ച് ആശങ്കപ്പെടും
അത് നമ്മൾ ഈ സ്കാൻ ചെയ്യുമ്പോൾ കിഡ്നിക്കകത്ത് ഒരുപാട് ഫാറ്റ്, ആൻജിയോ മയോ ലൈപ്പോമ ഫാറ്റും പിന്നെ ബ്ലഡ് വെസൽസിൻ്റെ എലിമെൻറ്റും കൂടെ വന്നിട്ട് അത് വലുതാകുന്നതാണ്. ആ ഒരു വളർച്ച സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത്.
കണ്ടുവരുന്നത്. ഓക്കെ,
അത് പക്ഷെ പേടിക്കാനുള്ളതല്ല. അതിന് ചികിത്സാ രീതികൾ എല്ലാത്തിനും സർജറി അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല. ഓക്കെ,
ബ്ലീഡിംഗ് ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് എംബോളൈസേഷൻ എന്നൊരു ടെക്നിക്കുണ്ട്, അങ്ങനെ നിർത്താം. kidney മുഴുവൻ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. അതൊരു ബിനൈൻ ലീഷനാണ്.
തീർച്ചയായും ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ മറ്റ് ക്യാൻസറുകളെ പോലെയല്ല ഈ കിഡ്നിയിൽ കണ്ടുവരുന്ന ക്യാൻസർ. നമ്മൾ തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സിക്കുകയാണെങ്കിൽ ഒരു സർജറി കൊണ്ട് തന്നെ നമുക്കൊരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് വരെ പൂർണ്ണമായും ക്യാൻസറിനെ എടുത്ത് റിമൂവ് ചെയ്ത് കളയാൻ കഴിയുമെന്നാണ് പറയുന്നത്.
Correct.
വളരെയധികം നന്ദി ഡോക്ടർ, ഞങ്ങളുടെ അതിഥിയായി എത്തിയതിന്.
Oh, thank you very much.
ഇന്നത്തെ Dr Q ഇവിടെ പൂർണ്ണമാവുകയാണ്.
Thank you.
വീണ്ടും കാണാം. നമസ്കാരം.